Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു Samsung A series smart ഫോണാണ്. അപ്പോൾ Samsung രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഇറക്കിയ രണ്ട് ഫോണായിരുന്നു, Samsung Galaxy A fifteen five ജിയും Samsung Galaxy A twenty five five G. അപ്പോൾ ഈ രണ്ട് ഫോണും ആ, ഒരു മിഡ് റേഞ്ച് അല്ലെങ്കിൽ ആ, ഒരു seventeen or or seventeen to thirty thousand rupees രണ്ട് സെഗ്മെൻറ്റിലാണ് വരുന്നത്. അതായത് A fifteen five G twenty thousand റുപ്പീസിന് താഴെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ A twenty five five G twenty five to thirty thousand rupees സെഗ്മെൻറ്റിലാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും വില കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. എ സീരീസിൽ A twenty five five G ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ Samsung Galaxy A twenty five five G ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലും തന്നെ ഒരുപാട് ആ, എന്താ പറയുക, പോരായ്മകളുണ്ട്. എ ഫിഫ്റ്റീൻ ഫൈവ് ജി പോലെ തന്നെയാണ് ഇതിന്റെ പ്രൈസിങ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസിങ് വരുന്നത് twenty six nine ninety nine ആണ് പ്രൈസിങ്. അതായത് ഇരുപത്തേഴായിരം രൂപയാണ് ഇതിന്റെ base variant, eight G B one twenty eight G B. പിന്നെ മുപ്പതിനായിരം രൂപയ്ക്ക് മറ്റൊരു വേരിയൻ്റ് ഉണ്ട്, ടു ഫിഫ്റ്റി സിക്സ് ജി ബി. രണ്ടും തന്നെ എയ്റ്റ് ജി ബി റാം ആണ്. Three thousand rupees S B I card offer ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഓൺലൈൻ സൈറ്റ്സിലും സാംസങ്ങിന്റെ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ എ ട്വൻറ്റി ഫൈവ് ഫൈവ് ജീൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്, നല്ല ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയുന്നതാണ്. പക്ഷേ ആദ്യം തന്നെ ഞാൻ പറയാം, പ്രൈസിങ് വളരെ കൂടുതലാണ് ഫോർ what it offers. ഇതിൻ്റെ സ്പെക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ പ്രൈസിങ് ഡെഫിനറ്റ്ലി കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ വഴിയെ പറയാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Samsung Galaxy A twenty five five G ഒന്ന് ആദ്യം തുറക്കാം. തുറക്കാൻ കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും പെട്ടെന്നൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് box packaging. Samsung Galaxy A twenty five five G എഴുതണം. ഇത് നമ്മൾ യെല്ലോ കളറാണ് ഓർഡർ ചെയ്തത്. ഇതും ഇതേമാതിരി ഒരു ബ്ലൂ കളറിന് ഒരു സിൽവർ കളറുണ്ട്. നമുക്ക് കണ്ടില്ലേ, eight G B one twenty G B yellow variant ആണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് എഴുതി തരണം S AMOLED one twenty hertz refresh rate, fifty mega pixel no shake camera, അതായത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്, തേർട്ടീൻ മെഗാ പിക്സൽ ഫ്രണ്ട് ഉണ്ട്, five thousand milli amp battery, വീണ്ടും തന്നെ ട്വന്റി ഫൈവ് what charging സപ്പോർട്ടാണ്. ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ fifty plus eight plus two mega pixel triple ക്യാമറയാണ്. പിന്നെ four generations O S upgrade, അതായത് നാല് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ഫൈവ് ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസും ആണ്. ഇത് ഔട്ട് ഓഫ് the box വരുന്നത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. അപ്പോൾ അതും നല്ല ഒരു ആസ്പെക്റ്റ് ആണ്. ആ, പിന്നെ ബാക്കി എന്താണെന്ന് പറയാനുള്ളത്, ബോക്സിനകത്ത് വേറെ ഒന്നും തന്നെ എഴുതിയിട്ടില്ല. ഞാൻ പറഞ്ഞ വില പറഞ്ഞല്ലോ, twenty six nine ninety nine ആണ് വില വരുന്നത്. കാർഡ് ഓഫർ മൂവായിരം രൂപ അഡീഷണൽ കിട്ടും നിങ്ങൾക്ക്. എസ് ബി ഐ കാർഡിലാണ് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്ന ഇവിടെ ഒരു ചെറിയൊരു ബോക്സാണ്. ഇതിനകത്തൊരു സിം ഇജക്റ്റ് പിന്നും പിന്നെ നമുക്കൊരു U S B type C charging കേബിളാണ് കൊടുത്തിരിക്കുന്നത്. Standard type C to type C charging കേബിളാണ്. പിന്നെ നമുക്കൊരു ആ, എന്താ പറയുക, S A R value point nine zero two ആണ് S A R value. Dual SIM card സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. Inserting a nano SIM card ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സിം വൺ സിം ടു കൊടുത്തിട്ടുണ്ട്. ആ, അത്രയാണ് ബോക്സിനകത്ത് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ഡിവൈസാണ് കിട്ടുന്നത്. ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇത്രയേ ബോക്സിനകത്തുള്ളൂ. അപ്പോൾ ഡിവൈസ് ഒന്ന് തുറക്കാം.
ഇതാണ് യെല്ലോ കളർ ഡിവൈസ്. ഇതുണ്ടല്ലേ Samsung A twenty five five G. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇതൊരു ഒരു പാറ്റേൺ ഉണ്ട് ഇവിടെ. ആക്ച്വലി ഇതുണ്ടല്ലേ, വളരെ ക്ലോസർ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ക്വയർ സ്ക്വയർ പാറ്റേൺ കാണാം. Triple camera set fifty eight two mega pixel. ഈ പാറ്റേൺ അങ്ങ് താഴെ വരെ ഉണ്ട്. സാംസങ്ങിന്റെ ബ്രാൻഡിങ് വരെ കാണാം നമുക്ക്. ഫുൾ ഫ്ലെജ് ഇതാണ്. പിന്നെ സൈഡിൽ നമുക്ക് പവർ ബട്ടൺ, ഇത് തന്നെയാണ് finger print scanner, volume rocker keys, ഇവിടെ മൈക്രോഫോൺ കാണാം, ഇവിടെ സിം ട്രേ കാണാം, താഴത്ത് U S B type C port, അതേപോലെ തന്നെ three point five M audio jack, speaker unit ആണ് വരുന്നത്, മൈക്രോഫോണും കാണാം. അപ്പോൾ ഇത്രയാണ് സൈഡ് പ്രൊഫൈൽ. ഇവിടെ കണ്ടില്ലേ, ഈ പ്രൊഫൈൽ കുറച്ചൊന്ന് പൊങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. എ ഫിഫ്റ്റീൻ പോലെ തന്നെയാണ് ഇതിന്റെ പ്രൊഫൈൽ വരുന്നത്. കാര്യമായ ചാസി ഡിഫറൻസ് ഒന്നും ഇവിടെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു സ്റ്റേഡി ബിൽഡ് ക്വാളിറ്റി ആണെന്ന് പറയാം, അതിൽ സംശയമൊന്നുമില്ല. നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, ബിൽഡ് ക്വാളിറ്റി. ഇനി ഇതിന്റെ ഏറ്റവും വലിയ പോരായ്മ ഡിസ്പ്ലേ നോച്ച് കണ്ടോ, വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി ഏഴായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയുടെ ഫോണിലാണ് സാംസങ് ഈ ചതി ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നുണ്ടല്ലേ, പഞ്ച് ഹോൾ സെൽഫി ക്യാമറയും അങ്ങനത്തെ എല്ലാം തന്നെ അഡ്വാൻസ്ഡ് ആയ സ്റ്റേജിലാണ് സാംസങ് ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചും ബിഗ് ബെസൽസും മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇത്രയും ശോകമായ ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് മുപ്പതിനായിരം രൂപയ്ക്ക് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഈവൻ ഏറ്റവും worst of the worst phones വരെ വാട്ടർ ഡ്രോപ്പ് ആയി ഇപ്പോൾ ഈ സെഗ്മെന്റ്. അറ്റ്ലീസ്റ്റ് ഇരുപതിനായിരം ടു മുപ്പതിനായിരം സെഗ്മെന്റ്, ഇത് മുപ്പതിനായിരം രൂപയ്ക്കാണ് ഈ ഫോൺ വിൽക്കുന്നത്. Eight one twenty eight eight two fifty സിക്സും almost twenty seven to thirty thousand റുപ്പീസിനുള്ളിലാണ് വിൽക്കുന്നത്. ആ ഫോണിൽ ഇത്ര ഒരു ശോകമായ ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ച് കൊടുക്കണമെങ്കിൽ എനിക്കറിയില്ല സാംസങ് എന്നാണ് ഇമ്പ്രൂവ് ആവുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കാണാം വലിയ നോച്ചുമാണ്. അത് മാത്രമല്ല ബെസൽസ് നോക്കി, താഴത്തെ ബെസൽസ് ഒക്കെ നോക്കി, ഇത് എനിക്ക് തോന്നുന്നു ഇതിലും ബെറ്റർ ബെസൽസ് അയ്യായിരം ആറായിരം രൂപയ്ക്കുള്ള ഫോണിനുണ്ട്. അപ്പോൾ അത്രയും ശോകമായ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് one twenty hertz AMOLED display ആണ്. അതാണ് ആകെയുള്ള ഒരു സേവിങ് ഗ്രേസ് എന്ന് പറയാവുന്നത്. അപ്പോൾ നമുക്ക് സെറ്റ് ഡിസ്പ്ലേയിലേക്ക് ഒന്ന് പോകാം. ഇവിടെ കണ്ടില്ലേ മോഷൻ സ്മൂത്ത്നെസ്, ഇവിടെ നമുക്ക് കണ്ടില്ലേ വൺ ട്വൻറ്റി ഹേർട്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, സ്റ്റാൻഡേർഡ് സിക്സ്റ്റി ഹേർട്സ് ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേ സ്മൂത്ത്നെസ് വളരെ സ്മൂത്താണ്. പക്ഷേ എന്താ എന്താ പറയുക വെച്ചാൽ ക്വാളിറ്റി വളരെ ശോകമാണ് ഈ നോച്ചിൻ്റെ എക്സ്പീരിയൻസ്. ഇത് ഫുൾ എച്ച് ഡി ആമോലെഡ് ഡിസ്പ്ലേന് one twenty hertz refresh rate ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഫ്രണ്ട് ഡിസൈൻ എനിക്ക് ആക്ച്വലി ഇതുവരെ അതൊന്ന് എന്താ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത്രയും വലിയ ബെസൽസും വാട്ടർ ഡ്രോപ്പ് നോച്ചും മുപ്പതിനായിരം രൂപയ്ക്ക്, അത് ഡെഫിനറ്റ്ലി ഇത് ഇത് സത്യം പറഞ്ഞാൽ ഒരു ഒരു എന്താ ഒരു സത്യമായിട്ട് ശോകമായ ഒരു ഡിവൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും ഒരു ശോകം എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ എ ഫിഫ്റ്റീൻ ഫൈവ് ജിയിൽ പറഞ്ഞു അറ്റ്ലീസ്റ്റ് ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാന്നെങ്കിൽ വിചാരിക്കുക. എന്നാൽ പോലും എല്ലാ ഡിവൈസും പഞ്ച് ഹോളായിട്ട് ട്വൻറ്റി തൗസൻഡിന് താഴെ. ഇപ്പം എൻ്റെ ഓർമ്മയിൽ പതിനായിരം രൂപയ്ക്ക് താഴെയാണ് പ്രോബബ്ലി വാട്ടർ ഡ്രോപ്പ് വരുന്നത്. പത്ത് ടു ഇരുപതിനായിരം രൂപയ്ക്ക് ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും പഞ്ച് ഹോളായിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് സാംസങ് എ ഫിഫ്റ്റീനിൽ വാട്ടർ ഡ്രോപ്പ് വന്നത്. ഇതിപ്പോൾ മുപ്പതിനായിരം രൂപേൻ്റെ ഫോണിനും വാട്ടർ ഡ്രോപ്പും ഇത്രയും വലിയ നോച്ചാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് വൻ ശോകമായി പോയി. ഇനി അടുത്ത ഇതിലേക്ക് പോകാം. ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. I mean എന്താ പറയുക, ടച്ച് റെസ്പോൺസും അതേപോലെ നല്ല കളേഴ്സും വൈബ്രൻ്റ് ആണ്. സ്ക്രീൻ റിഫ്രഷ് റേറ്റ് ഒക്കെ നല്ലതാണ്, അതെല്ലാം കുഴപ്പമില്ല. പക്ഷേ വാട്ടർ ഡ്രോപ്പ് നോച്ചും ഈ ബിഗ് ബെസൽസുമാണ് വരുന്നത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് One U I six point zero ആണ് വരുന്നത്. അത് ഒബ്വിയസ്ലി നല്ലൊരു ഫീച്ചറാണ്. കാരണം ആ, വ- വളരെ soft, I mean smooth experience ആണ്. One U I six point zero, Android fourteen ആണ് വരുന്നത്. അപ്പോൾ ലേറ്റസ്റ്റ് സെക്യൂരിറ്റി പാച്ച് നവംബർ ആണ് വരുന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. Modes and routines, display, battery, wallpaper and style, theme support, home screen, അതേപോലെ advance lab features, side button, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഡിവൈസ് കെയർ, പിന്നെ ബാക്കി ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാം. പിന്നെ അഡീഷണൽ ആപ്സ് ഇൻസ്റ്റാൾ ചെയ്ത് നെറ്റ്ഫ്ലിക്സ്, സ്പോട്ടിഫൈ, അങ്ങനെ കുറച്ച് ആപ്സ് ഉണ്ട് കണ്ടില്ലേ. True Caller, Prime Video, Daily Hunt, PhonePe. പിന്നെ സാംസങ്ങിൻ്റെ ഒരുപാട് ആപ്സ് ഉണ്ട്, ഗൂഗിളിൻ്റെ ഒരുപാട് ആപ്സ് ഉണ്ട്, മൈക്രോസോഫ്റ്റിൻ്റെ ആപ്സ് ഉണ്ട്. അപ്പം ബ്ലോട്ട് വെയർസ് എന്ന് പറയാനില്ല, കുറേയൊക്കെ യൂസ്ഫുൾ ആണ്. എന്നാലും കുറേ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒബ്വിയസ്ലി നല്ലതാണ്. എനിക്കൊന്ന് നോട്ടിഫിക്കേഷൻ ടോഗിളൊക്കെ ഉണ്ട്, നല്ല നീറ്റ്ലി അറേഞ്ച്ഡ് ആണ്. അപ്പോൾ അതിലൊന്നും എനിക്ക് വലിയ പരാതിയില്ല. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ലതാണ്. പിന്നെ നാല് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും അഞ്ച് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഫീച്ചറിനെ ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ അതായിരുന്നു software experience Samsung A twenty five five ജീൻ്റെ. ഇനി നമുക്ക് അടുത്തത് പ്രോസസ്സറിലേക്ക് പോകാം. ഇതിനകത്ത് പവർ ചെയ്യുന്നത് Exynos one two eight zero ചിപ്പാണ്. അത് ഒട്ടും തന്നെ ഈ സെഗ്മെന്റിന് അനുയോജ്യമായ ഒരു ചിപ്പല്ല. എനിക്ക് തോന്നുന്നു അറൗണ്ട് നാലേകാൽ ലക്ഷമാണ് ആൻറ്റുടു സ്കോർ. ആൻറ്റുടു സ്കോർ ഇവിടെ അത് ഒരു ബെഞ്ച് മാർക്ക് സ്കോർ എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും മുപ്പതിനായിരം രൂപേൻ്റെ പെർഫോമൻസ് ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാവുന്നതല്ല. കാരണം മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഐക്കൂൻ്റെ നിയോ സെവൻ പ്രോ ഉണ്ട്, റെഡ്മീൻ്റെ സീരീസ് വരുന്നുണ്ട്, മോട്ടോറോളേൻ്റെ ഫോൺസ് ഉണ്ട്, എല്ലാം തന്നെ നല്ല പവർഫുൾ ഡിവൈസസ് ആണ് വരുന്നത്. അപ്പോൾ Exynos one two eight zero മുപ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് തോന്നുന്നത് ടോട്ടലി ഒരു അൺഫിറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം ആ സെഗ്മെന്റിലേക്ക്. എയ്റ്റ് ജി ബി റാം ഉണ്ട്. ആ, പിന്നെ വൺ ടു എയ്റ്റ് സീറോ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ടു ഇയർ ഓൾഡ് ചിപ്പാണ്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ എന്തോ അനൗൺസ് ചെയ്തതാണ്. ഓൾമോസ്റ്റ് ടു ഇയേഴ്സ് ആവാറായി. അപ്പോൾ അടുത്ത മാർച്ച് ആകുമ്പോൾ ടു ഇയേഴ്സ് ആവും. പത്ത് കുറച്ച് പഴയതാണ്. അപ്പോൾ ആ ഒരു ചിപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫൈവ് നാനോമീറ്റർ ചിപ്പാണെന്ന് മാത്രമേ ഉള്ളൂ. ബട്ട് ബാക്കി എല്ലാം കൊണ്ടും തന്നെ പവർഫുൾനെസ് ഒന്നും ഇല്ല ഈ സെഗ്മെന്റിൽ വേണ്ട. അത്രയ്ക്ക് ഒരു പവർഫുൾ ആസ്പെക്ട്സ് ഒന്നും തന്നെ ഈ സെഗ്മെന്റിലേക്ക് വേണ്ടതില്ല. ആ, പിന്നെ ആ, നമുക്ക് ഫൈവ് ജി സപ്പോർട്ട് ഉണ്ട്. അത് എല്ലാ ഫൈവ് ജി ബാൻഡ്സും കവേർഡ് ആണ്. ആ, പിന്നെ നമുക്ക് കോൾ ക്വാളിറ്റി ഒക്കെ ഞാൻ വേണ്ടി ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. എന്നാലും സിഗ്നൽ സ്ട്രെങ്ത് കുഴപ്പമില്ലാത്ത മാതിരി എനിക്ക് തോന്നി. ആ, പിന്നെ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. ഇൻ ഡിസ്പ്ലേ ഇല്ല, സൈഡ് മൗണ്ടഡ് ആണ്. അപ്പോൾ അഗെയിൻ അത് ഒരു ഡീസെൻറ്റ് എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്ര സാറ്റിസ്ഫൈയിങ് ആയി തോന്നിയില്ല. കാരണം ആ, ഇരുപത്തി ഏഴായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് വേണ്ട ഒരു പ്രോസസ്സറൊന്നും ഇതിനകത്ത് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. Price to value for money ഇല്ല എന്ന് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു പ്രോസസ്സർ. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത് പ്രൈമറി. പിന്നെ ഒരു എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡും ടു മെഗാ പിക്സൽ മാക്രോം ഒരു Water drop thirteen mega pixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാമറ യു ഐ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റാൻഡേർഡ് യു ഐ തന്നെയാണ് വരുന്നത്. ആ, ഇവിടെ നമുക്ക് twelve mega pixel fifty mega pixel ആവാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ, പിന്നെ നമുക്ക് വീഡിയോ റെക്കോർഡിങ്ങിലാണെങ്കിൽ അൾട്രാ എച്ച് ഡി നമുക്കിവിടെ വരുന്നത് Ultra H D thirty F P S ഉണ്ട്. അതായത് four K thirty F P S ഉണ്ട്, full H D sixty and thirty F P S ഉണ്ട്. പിന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ സപ്പോർട്ടും ഉണ്ട്. പിന്നെ മോർ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് single take, pro mode, night mode, macro, super slow motion അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം കാണാം. പിന്നെ പോർട്രേറ്റ് മോഡ്, ഫൺ മോഡ് അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ക്യാമറ യു ഐ. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Samsung Galaxy A twenty five five G എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി പറയാം. കാരണം ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ലോ ലൈറ്റ് എക്സ്പീരിയൻസ് കുറച്ചും കൂടെ ബെറ്റർ ആണ്. അപ്പോൾ ആ ഒരു ആസ്പെക്ട് നല്ലതാണ്. പക്ഷേ ബാക്കി എനിക്ക് തോന്നുന്നു ക്യാമറാസ് ഡീസൻറ്റ് ക്യാമറാസ് എന്ന് ഡെഫിനറ്റ്ലി പറയാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ വിശദമായി പറയാം. കാരണം സാംസങ്ങിൻ്റെ ക്യാമറാസ് കുറച്ചൊന്ന് അനലൈസ് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. പൊതുവേ ജനറലി ക്യാമറാസ് കുഴപ്പമില്ലാതെ വരാറുണ്ട്. പ്രോസസ്സറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മോശമാണെങ്കിലും ക്യാമറാസ് ഡെഫിനറ്റ്ലി നല്ലതായിട്ട് വരാറുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ വിശദമായി ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇനി ഇതിനകത്ത് വരുന്നത് അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയാണ്. ട്വൻറ്റി ഫൈവ് what charging ആണ് വരുന്നത്. എഗെയിൻ ചാർജിങ് സ്പീഡൊക്കെ വളരെ ശോകമാണ്. ഈ പ്രൈസ് സെഗ്മെന്റിലാണ് പല ഫോൺസും വൺ ട്വൻറ്റി what charging വരുന്നത്. ഇവിടെ വെറും ഇരുപത്തഞ്ച് what charging വരുന്നുള്ളൂ. അതും ചാർജറും ബോക്സിനകത്തില്ല. അപ്പോൾ അത് വീണ്ടും തന്നെ വേറൊരു ആസ്പെക്റ്റ് ആണ്. Again twenty five watt charger around ഒന്നര മണിക്കൂർ എടുക്കുന്നു എനിക്ക് തോന്നുന്നു ആ, ഇത് ചാർജ് ചെയ്യാൻ. Again twenty five watt charger separate മേടിക്കണം. അതെനിക്ക് തോന്നുന്നു ആയിരത്തഞ്ഞൂറോ രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ എന്തോ ആണ് അതിന് ചാർജറിന് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy A twenty five five ജിൻ്റെ അൺബോക്സിങ്ങും hands on video. അപ്പോൾ ഓവറോൾ ഇതിൻ്റെ ഗുണങ്ങൾ നല്ലൊരു ഡിസൈനാണ്, ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്, ആ, പിന്നെ ബാറ്ററി ലൈഫും ഡീസൻറ്റ് ക്യാമറാസുമാണ്. ഇതിൻ്റെ not so good, അതായത് ആ, ഇതിൻ്റെ മോശം ആസ്പെക്ട്സ് എന്തൊക്കെയാ വെച്ചാൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആ ഡിസ്പ്ലേ ഇതുണ്ടല്ലേ, പഞ്ച് ഹോൾ അല്ല, വാട്ടർ ഡ്രോപ്പ് ആണ്, ലാർജ് ബെസൽസ് ആണ്. ആ, പിന്നെ ഇതിനകത്ത് പ്രോസസ്സർ ആവറേജ് പെർഫോമൻസ് വരുന്നുള്ളൂ, Exynos one two eight zero. പിന്നെ ആ, പറയാവുന്നത് പ്രൈസ് വളരെ അധികമാണ് what for what it offers. അതായത് ഇതിൻ്റെ spec to value for money എടുക്കുകയാണെങ്കിൽ വളരെ ഹയർ പ്രൈസ്ഡ് ആണ്. ഇത് പ്രോബ്ലി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ വരേണ്ടതായിരുന്നു. ഈവൻ ഈ വാട്ടർ ഡ്രോപ്പ് തന്നെ ആക്സസിബിൾ അല്ല, എന്നാൽ പോലും ഇത് ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരേണ്ട കാര്യമായിരുന്നു. അതാണ് അവർ മുപ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy A twenty five five ജിൻ്റെ unboxing hands on video. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സാംസങ്ങിൻ്റെ ഈ ഈ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ആ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒരിക്കലും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.